ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇനി ഞാൻ ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് March മാസഫലം ഇടവക്കൂറുകാർക്കും ഇടവ ലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ്. അതായത് കാർത്തിക നക്ഷത്രത്തിൻ്റെ അവസാന മൂന്ന് പാദം, രോഹിണി, മകയിര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ രണ്ട് പാദത്തിൽപ്പെടുന്നവർക്ക് March മാസം എങ്ങനെയാകും. അപ്പോൾ ആദ്യം നമുക്ക് ഇടവക്കൂറുകാരുടെയും ഇടവലഗ്നക്കാരുടെയും March മാസത്തിലെ ഗ്രഹസ്ഥിതി നോക്കാം. ജന്മരാശിയാധിപൻ ശുക്രനാണ്. ആ ശുക്രൻ പതിനൊന്നില് ഉച്ചസ്ഥിതനാണ്. പക്ഷെ March രണ്ട് മുതൽ ആ ശുക്രൻ വക്ര സഞ്ചാരത്തിലാവുന്നു. സൂര്യനാണെങ്കിൽ March പതിനാലിന് പത്തിൽ നിന്നും പതിനൊന്നിലേക്ക് രാശി മാറുന്നു. ചൊവ്വാഗ്രഹമാണെങ്കിൽ രണ്ടില് സഞ്ചരിക്കുന്നു, വക്രസ്ഥിതിയൊക്കെ മാറി നേർസഞ്ചാരത്തിലാണ്. ബുധനാണെങ്കിൽ ആ പതിനൊന്നിൽ സഞ്ചരിക്കുന്നു. പതിനഞ്ച് മുതൽ ആ ബുധന് വക്രസ്ഥിതി വരുന്നു. ഗുരു ജന്മരാശിയിൽ സഞ്ചരിക്കുന്നു. അതുപോലെ പത്തിൽ സഞ്ചരിക്കുന്ന shani March ഇരുപത്തി ഒൻപതിന് പതിനൊന്നിലേക്ക് രാശി മാറുന്നു. രാഹു പതിനൊന്നിലും കേതു അഞ്ചിലും സ്ഥിതി തുടരുന്നു. മാത്രമല്ല March മാസത്തിൽ രണ്ട് പ്രധാന സംഭവങ്ങൾ, ചന്ദ്രഗ്രഹണവും സൂര്യഗ്രഹണവും ഒക്കെ വരുന്നു എന്നും കൂടെ നമ്മൾ മനസ്സിലാക്കുക. അപ്പൊ നമുക്ക് ഈ March മാസത്തിലെ ഗ്രഹസ്ഥിതി അനുസരിച്ച് ഇടവക്കൂറുകാരുടെയും ഇടവലഗ്നക്കാരുടെയും ആരോഗ്യസ്ഥിതി എങ്ങനെയും നോക്കാം. ജന്മരാശി അധിപൻ ശുക്രനാണ്. ആ ശുക്രനാണെങ്കിൽ ആറാം ഭാവാധിപനും കൂടിയാണ്. അപ്പോൾ ഒന്നും ആറും ഭാവാധിപനായിട്ടുള്ള ശുക്രൻ പതിനൊന്നില് സഞ്ചരിക്കുന്നു. അതുപോലെ എട്ടും പതിനൊന്നും ഭാവാധിപനായിട്ടുള്ള ഗുരു ജന്മരാശിയിലുണ്ട്. ഗുരുവും ശുക്രനുമൊക്കെ പരിവർത്തന യോഗത്തിലുമാണ്. ആറാം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ ആറാം ഭാവത്തിന്റെ ആറിലാണ് സഞ്ചരിക്കുന്നത്. അത് ആരോഗ്യ പ്രശ്നങ്ങളിൽ നിന്ന് പൊതുവെ ആശ്വാസം ഉണ്ടാക്കും. ഗുരുവിന് എട്ടാം ഭാവാധിപത്യമുണ്ട്, ജന്മരാശിയിൽ സ്ഥിതിയുണ്ട് എന്നുള്ളതുകൊണ്ട് നമ്മൾ യാത്രകളിൽ അല്പം കെയർ വേണം, ഡ്രൈവിങ്ങിലും കെയർ വേണം. അതുപോലെ നമ്മൾ പ്രത്യേകിച്ച് ഈ രണ്ടിലൊക്കെ കുജൻ സഞ്ചരിക്കുന്ന സമയമായതുകൊണ്ട് ഈ സ്പൈസി ഫുഡൊക്കെ ഒഴിവാക്കണം. അതുപോലെ ജന്മരാശിയിൽ ഗുരുവിൻ്റെ സ്ഥിതിയുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഡയബറ്റിക് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ് ഉള്ളവർ, അതുപോലെ ഈ ഒബീസിറ്റി പ്രോബ്ലം ഉള്ളവരൊക്കെ ആഹാരത്തിൽ ഒരു കെയർ കൊടുക്കുന്നത് നല്ലതാണ്. ഇനി തൊഴിൽ സ്ഥിതി തൊഴിൽ സ്ഥിതി നോക്കുമ്പോൾ പത്താം ഭാവാധിപനായിട്ടുള്ള shani ഇരുപത്തെട്ട് വരെ പത്താം ഭാവത്തിൽ ബലവാനായിട്ട് നിൽക്കുകയാണ്. ഇരുപത്തി ഒൻപതിന് ആ shani പതിനൊന്നിലേക്ക് രാശി മാറുന്നു. അപ്പോൾ പ്രൊഫഷണൽ തലത്തിൽ പുരോഗതി ഉണ്ടാകാവുന്ന സമയമാണ്. മാത്രമല്ല തൊഴിലിടത്ത് ഉയർന്ന ഉത്തരവാദിത്വങ്ങൾ ചിലപ്പോൾ ഏറ്റെടുക്കേണ്ടി വരും. തൊഴിലിടത്ത് ചിലപ്പോൾ നല്ല ആദരവ്, അംഗീകാരമൊക്കെ കിട്ടുന്നതിനൊക്കെ സാധ്യതയുണ്ട്. ആഗ്രഹിക്കുന്ന രീതിയിൽ തൊഴിലിൽ ഒരു മുന്നേറ്റം ഈ കൂറുകാർക്ക് പ്രതീക്ഷിക്കാൻ കഴിയും. അതേസമയം സൂര്യൻ പത്തില്, അത് ആദ്യ രണ്ടു വാരം ആ സൂര്യൻ പത്തിലായിരിക്കും. അപ്പോൾ അവിടെ ശനിയും ആ ആ പത്തിലുണ്ട്. സൂര്യനും ശനിയൊക്കെ പത്തില് നിൽക്കുന്നുണ്ട്. രണ്ടും ശത്രുഗ്രഹങ്ങളാണ്. അപ്പൊ തൊഴിലിടത്ത് പ്രത്യേകിച്ച് നമുക്ക് തർക്കങ്ങൾ ഉണ്ടാകാതെയൊക്കെ നോക്കണം. അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ വരാം. ഇപ്പോൾ അതുപോലെ ഈ കീഴ് ഉദ്യോഗസ്ഥരോടുള്ള സമീപനത്തിലൊക്കെ ഒരു മാറ്റമൊക്കെ ഉണ്ടാകണം. തൊഴിലന്വേഷകർക്കും അതുപോലെ പൊതുവെ അനുകൂല സമയമാണ് ആദ്യത്തെ രണ്ടു വാരം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈ ജന്മരാശ്യാധിപൻ ശുക്രൻ, അഞ്ചാം ഭാവാധിപനായിട്ടുള്ള ബുധൻ, അതുപോലെ ഒമ്പതാം ഭാവാധിപനായിട്ടുള്ള ശനി, ഇവയൊക്കെ അതായത് പ്രത്യേകിച്ച് ഒന്നും അഞ്ചും ഒൻപതും ഭാവാധിപന്മാര് March അവസാനത്തോടെ പതിനൊന്നില് നേട്ടത്തിന്റെ സ്ഥാനത്ത് ഒന്നിക്കുന്ന സമയം ആയതുകൊണ്ട് തൊഴിലിലെ ഭാഗ്യം പ്രതീക്ഷിക്കാം. ചിലർക്ക് തൊഴിൽ ലഭിക്കാൻ സാധ്യതയുണ്ട്. തൊഴിലുള്ളവർക്ക് തൊഴിൽ വഴി നേട്ടത്തിനും സാധ്യതയുള്ള സമയമാണ്. ശുക്രനും ബുധനുമൊക്കെ വക്രസ്ഥിതിയിലാണെങ്കിലും ആഗ്രഹങ്ങൾ സഫലമാകുന്നതിൽ അത് തടസ്സങ്ങൾ ഉണ്ടാക്കില്ല എന്ന് മനസ്സിലാക്കുക. ഫ്രണ്ട്സ് വഴിയോ അല്ലെങ്കിൽ സാമൂഹ്യ ബന്ധങ്ങൾ വഴിയോ ഗുണാനുഭവമൊക്കെ ഉണ്ടാകാവുന്ന മാസമാണ്. ടെസ്റ്റിലും ഇന്റർവ്യൂകളിലുമൊക്കെ തന്നെ അവരുടെ കഴിവ് തെളിയിക്കാൻ കഴിയും. ഉയർന്ന വിജയത്തിനൊക്കെ സാധ്യതയുണ്ട്. അതേസമയം ഗ്രഹണമാസമൊക്കെ ആയതുകൊണ്ട് ലക്ഷ്യങ്ങളിൽ നിന്ന് വഴുതി പോകാതിരിക്കാനുള്ള ഒരു ശ്രദ്ധ ഈ കൂറുകാരുടെ ഭാഗത്ത് വേണം. വിദേശത്ത് തൊഴിൽ അന്വേഷകർക്ക് പൊതുവെ അനുകൂല സമയമാണ്. ഇനി ബിസിനസ്സുകാർക്ക് ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം ഏഴാം ഭാവാധിപനായിട്ടുള്ള ചൊവ്വ രണ്ടില് സഞ്ചരിക്കുന്ന സമയമാണ്. ബുധനാണെങ്കിൽ ബിസിനസ് കാരകനാണ്. പതിനഞ്ച് മുതൽ ആ പതിനൊന്ന് നിൽക്കുന്ന ബുധൻ വക്രത്തിൽ സഞ്ചരിക്കുന്നു. പൊതുവെ ബിസിനസ് നേട്ടങ്ങളുടെ സമയമാണ് എന്ന് തന്നെ പറയാം. ലാഭവർദ്ധനവിന് സാധ്യതയുണ്ട്. ബിസിനസ് വിപുലമാക്കുന്നതിനും അനുകൂല സമയമാണ്. അതുപോലെ ഗുരുവിൻ്റെ ദൃഷ്ടിയൊക്കെ ഏഴിലുണ്ട്. അത് ബിസിനസ് സംബന്ധമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുന്നതിന് സഹായകമാണ്. അപ്പോൾ ഈ പൊതുവെ നമുക്ക് ഈ ഗ്രഹണങ്ങളൊക്കെ നടക്കുന്ന മാസമായതുകൊണ്ട് ഈ ബിസിനസ്സിൽ വലിയ മുതൽ മുടക്കിനോ അല്ലെങ്കിൽ ബിസിനസ്സിലെ പ്രധാനപ്പെട്ട തീരുമാനങ്ങളൊക്കെ നമ്മൾ എടുക്കുമ്പോൾ അത്തരം തീരുമാനങ്ങൾ കഴിവതും March മാസം കഴിഞ്ഞ് എടുക്കുന്നതാണ് നല്ലത് എന്നും കൂടെ മനസ്സിലാക്കുക. ഇനി വിദ്യാർത്ഥികളുടെ സ്ഥിതി എങ്ങനെ നോക്കാം. ഇപ്പോൾ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം പൊതുവെ നല്ല സമയമാണ്. പ്രത്യേകിച്ച് ഉന്നത പഠനമൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അഡ്മിഷനൊക്കെ സാധ്യമാകുന്ന സമയമാണ് ദൂരസ്ഥലങ്ങളിൽ. മാത്രമല്ല പഠനത്തിലൊക്കെ നല്ല പെർഫോമൻസ് കാഴ്ചവെക്കാനാകും. ആറാം ഭാവാധിപൻ ആറിൻ്റെ ആറിലായതുകൊണ്ട് നമ്മൾ ഉന്നതമായ പരീക്ഷകളിലൊക്കെ അപ്പിയർ ചെയ്യുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഉയർന്ന വിജയത്തിനൊക്കെ സാധ്യത കാണുന്നുണ്ട്. അതേസമയം ഈ ഡിഗ്രിക്ക് താഴെയൊക്കെ പഠനം നടത്തുന്ന വിദ്യാർത്ഥികൾ ഈ മാസത്തിൻ്റെ അവസാന പകുതിയൊക്കെ ആവുമ്പോൾ അല്പം ശ്രദ്ധ വേണം അവർക്ക്. കാരണം പതിനഞ്ച് മുതൽ ഈ വിദ്യാകാരകനായിട്ടുള്ള ബുധന വക്രഗതി വരുന്നുണ്ട്. അത് പഠനത്തിൽ ചിലപ്പോൾ ഒരു കോൺസെൻട്രേഷൻ കുറയാൻ ഇടയാക്കും. അതുപോലെ അങ്ങനെയൊക്കെ വരുന്ന ഒരവസ്ഥ വരുന്നത് കൊണ്ട് അവസാനത്തെ അവസാന പകുതി നമ്മൾ വിഷയങ്ങളൊക്കെ റിവൈസ് ചെയ്ത് പഠിക്കുന്നതിനും പ്രത്യേകിച്ച് ഗ്രൂപ്പായിട്ടൊക്കെ പഠനമൊക്കെ നടത്തി പോകുന്നത് അവർക്ക് ഗുണമുണ്ടാകും. അതുപോലെ വിദേശത്ത് ഉന്നത പഠനമൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് പൊതുവെ ഗ്രഹസ്ഥിതി അനുകൂലമാണ്. ഇനി ധനസ്ഥിതി എങ്ങനെയെന്ന് നോക്കാം. ധനസ്ഥിതി ചിന്തിക്കുമ്പോൾ രണ്ടാം ഭാവാധിപൻ ബുധനാണ്. ആ ബുധൻ പതിനൊന്നില് സഞ്ചരിക്കുന്നുണ്ട്. പതിനൊന്നാം ഭാവാധിപനായിട്ടുള്ള ഗുരുവാണെങ്കിൽ ജന്മരാശിയിലുണ്ട്. ജന്മരാശ്യാധിപൻ ശുക്രനാണെങ്കിൽ പതിനൊന്നില് നിൽക്കുന്ന സമയമാണ്. ഗുരുശുക്ര പരിവർത്തന യോഗമുണ്ട്. അത് പൊതുവെ ധനസ്ഥിതി ഇംപ്രൂവ് ചെയ്യുന്നതിന് സഹായകമാകും. മാത്രമല്ല ഈ കടബാധ്യതകളൊക്കെ കുറയ്ക്കുന്നതിനും അതുപോലെ തന്നെ നമുക്ക് ഈ ധനാഗമമൊക്കെ കൂടുന്നതിനും അത് വഴിതെളിക്കും എന്ന് തന്നെ പറയാം. അതുപോലെ തന്നെ നമുക്ക് ഈ പന്ത്രണ്ടാം ഭാവാധിപനായിട്ടുള്ള ചൊവ്വ രണ്ടിൽ സഞ്ചരിക്കുന്ന സമയവും കൂടെ ആണെന്നും കൂടെ നമ്മൾ മനസ്സിലാക്കണം. അത് അത് ചിലപ്പോ ഈ പന്ത്രണ്ടാം ഭാവാധിപൻ രണ്ടിൽ സഞ്ചരിക്കുക എന്ന് പറയുമ്പോൾ രണ്ടാം ഭാവസംബന്ധമായ കാര്യങ്ങൾക്കൊക്കെ ചിലപ്പോൾ ചെലവ് കൂടാൻ സാധ്യതയുണ്ട്. അത് ചിലർക്ക് വിദേശ ബന്ധം വഴിയൊക്കെ സാമ്പത്തിക നേട്ടത്തിനും ആ രണ്ടിലെ കുജൻ വഴിതെളിക്കും എന്നും കൂടെ മനസ്സിലാക്കുക. കുടുംബത്തിൽ പൊതുവെ ചെലവ് കൂടാൻ ആ രണ്ടിലെ ചൊവ്വ വഴിതെളിക്കും. അതുപോലെ തന്നെ നമ്മൾ ഈ ചിലർക്ക് ഈ പണമൊക്കെ കൃത്യസമയത്ത് കൈവശം കിട്ടുന്നതിനൊക്കെ ഒരു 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 ചെറിയ കാലതാമസം ചിലപ്പോൾ ഉണ്ടായെന്നൊക്കെ വരാം. അതിലൊക്കെ ഒരു കെയർ വേണം. ഇനി വിവാഹം, ദാമ്പത്യബന്ധം, കുടുംബജീവിതം എങ്ങനെ നോക്കാം. ഇപ്പോൾ വിവാഹത്തെ വിവാഹ ആലോചനകളെ പറ്റിയൊക്കെ പറയുമ്പോൾ ഏഴാം ഭാവത്തിൻ്റെ അഷ്ടമത്തിലാണ് ഏഴാം ഭാവാധിപൻ സഞ്ചരിക്കുന്നത്. മാത്രമല്ല ശുക്രനാണെങ്കിൽ ഉച്ചരാശിയിൽ വക്രത്തിലുമാണ്. ശുക്രന് രാഹുവുമായിട്ടൊക്കെ ഒരു യോഗമുള്ള സമയമാണ്. അപ്പോൾ നമ്മൾ ഈ ജീവിത പങ്കാളിയെ ആലോചനകൾ വന്നാൽ തന്നെയും ജീവിത പങ്കാളിയൊക്കെ സെലക്ട് ചെയ്യുന്നതിൽ അല്പം ശ്രദ്ധ വേണം. പ്രത്യേകിച്ച് ഈ മാസത്തിൻ്റെയൊക്കെ അവസാന പകുതി കൂടുതൽ ശ്രദ്ധിക്കണം. പതിനഞ്ച് മുതൽ ബുധനും വക്രത്തിൽ വരുന്ന സമയമാണ്. ഈ കമിതാക്കളെ സംബന്ധിച്ചിടത്തോളം പൊതുവെ ഗുണാനുഭവമൊക്കെ ഉണ്ടാകും. അതുപോലെ അഞ്ചാം ഭാവാധിപനായിട്ടുള്ള ബുധൻ പതിനൊന്നിലാണ്. ഗുരു ശുക്രൻ ബുധനൊക്കെ പതിനൊന്നില് സ്ഥിതിയുണ്ട്.
അതുപോലെ ശുക്രന് രാഹുവുമായിട്ടുള്ള യോഗമൊക്കെ ഉള്ള സമയമാണ്. അപ്പൊ ഇവയൊക്കെ നമുക്ക് പൊടുന്നനെ പ്രണയ ചിന്തകളുണ്ടാക്കും. അതേസമയം ഈ ശുക്രനും ശുക്രൻ വക്രത്തിൽ സഞ്ചരിക്കുന്നു, പതിനഞ്ച് മുതൽ ബുധനും വക്രത്തിലൊക്കെ വരുന്നു. അപ്പോൾ മാസത്തിൻ്റെ അവസാന പകുതിയാവുമ്പോൾ ഈ പ്രണയത്തിൽ പ്രണയബന്ധത്തിൽ ഒരു മെല്ലപ്പോക്കിനൊക്കെ സാധ്യത കാണുന്നുണ്ട്. മാരിറ്റൽ റിലേഷൻഷിപ്പിലോട്ട് വരുമ്പോൾ പ്രത്യേകിച്ച് ഏഴിൽ ഗുരുവിൻ്റെ ദൃഷ്ടിയുണ്ട്. അതുപോലെ ഏഴാം ഭാവാധിപനായിട്ടുള്ള ചൊവ്വയാണെങ്കിൽ രണ്ടില് വക്രസ്ഥിതിയൊക്കെ മാറി നേരെ സഞ്ചാരത്തിലാണ്. ശുക്രൻ ജന്മരാശ്യാധിപൻ പതിനൊന്നിലാണ്. അതൊക്കെ പൊതുവെ അനുകൂലമാണ്. എങ്കിലും ശുക്രനും രാഹുവുമായിട്ടുള്ള യോഗം, അതുപോലെ ക്രമേണ ശുക്രനും സൂര്യനുമായിട്ടുള്ള യോഗം ഒക്കെ ആ പതിനൊന്നില് വരുന്നുണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് അത് ഭോഗാസക്തി കൂടുന്നതിനോ എതിർലിംഗക്കാരുമായിട്ടുള്ള ഒരു സൗഹൃദത്തിലൊക്കെ ഒരു അകലം കീപ്പ് ചെയ്യുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ ഈ ദമ്പതിമാർക്കിടയിൽ ഈഗോ ഇഷ്യൂസൊക്കെ ഉണ്ടാകാനും സാധ്യതയുണ്ട്. ആ ശുക്രനും സൂര്യനുമായിട്ടുള്ള ഒരു ഒരു ബന്ധമൊക്കെ ആ മാസത്തിൻ്റെ അവസാന പകുതിയിൽ വരുന്നുണ്ട്. അപ്പോൾ അതിലൊക്കെ ഒരു കെയർ വേണം. ഇനി കുടുംബജീവിതത്തിലോട്ട് വരുമ്പോൾ പ്രത്യേകിച്ച് കുടുംബജീവിതമൊക്കെ സുഖകരമാകും. ഇപ്പോൾ വീട്, വാഹനം, അതുപോലെ മറ്റു സുഖസൗകര്യങ്ങളൊക്കെ മെച്ചപ്പെടുത്താൻ, വാഹനമൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും അതുപോലെ സുഖസൗകര്യങ്ങളൊക്കെ മെച്ചപ്പെടുത്താനൊക്കെ ആഗ്രഹിക്കുന്നവർക്കൊക്കെ പൊതുവെ അനുകൂല സമയമാകും. അവരെ ആഗ്രഹങ്ങൾക്ക് അനുസരിച്ചുള്ള ഒരു മാറ്റമൊക്കെ ഇവിടെ ഉണ്ടാകും. എങ്കിലും സൂര്യൻ അതുപോലെ ചന്ദ്രൻ, ഈ രണ്ട് ഗ്രഹങ്ങൾക്കും ഗ്രഹണം വരുന്ന സമയമാണ്. പ്രത്യേകിച്ച് അവസാന പകുതിയൊക്കെ ആകുമ്പോൾ നമ്മൾ ഒരു ഒരു സുഖക്കുറവ്, ഒരു ടെൻഷൻ ഒക്കെ വേണമെങ്കിൽ കുടുംബജീവിതത്തിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കഴിവതും ഇപ്പോൾ രണ്ടിലൊക്കെ ആ കുജൻ സഞ്ചരിക്കുന്ന സമയമൊക്കെ ആയതുകൊണ്ട്, പ്രത്യേകിച്ച് ആ ചൊവ്വ പന്ത്രണ്ടാം ഭാവാധിപനും കൂടെയൊക്കെ ആയതുകൊണ്ട് നമ്മൾ ഈ കമ്മ്യൂണിക്കേഷനിലൊക്കെ ഒരു കെയർ വേണം, ഒരു സംയമനമൊക്കെ വേണം. പ്രകോപനപരമായിട്ട് റിയാക്ട് ചെയ്യാതിരിക്കാനൊക്കെ ഒരു ശ്രദ്ധ ഉണ്ടാകണം. ഇനി March മാസത്തിലെ ചില ദിവസങ്ങൾ, പ്രത്യേകിച്ച് മൂന്ന്, നാല്, പതിനേഴ്, പതിനെട്ട്, പത്തൊൻപത്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് ഈ ദിവസങ്ങൾ, ഈ തീയതികൾ ഈ കുറുകാരെ സംബന്ധിച്ചിടത്തോളം അനുകൂല ദിവസങ്ങളായി കാണുന്നില്ല. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ നമ്മൾ ശുഭകർമ്മങ്ങൾ ഒഴിവാക്കണം. അതുപോലെ പുതിയ എന്തെങ്കിലും കാര്യങ്ങൾ തുടങ്ങുന്നത്, അല്ലെ പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുന്നത്, ഇവയൊക്കെ ഈ ദിവസങ്ങളിൽ ആകാതിരിക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ നമ്മൾ ഈ സുപ്രധാനമായിട്ടുള്ള എന്തെങ്കിലും തീരുമാനങ്ങൾ കഴിവതും ഈ ദിവസങ്ങളിൽ എടുക്കാതിരിക്കണം. ഇപ്പം ഇവിടെ ഞാൻ പറഞ്ഞത് ഇടവ കൂറുകാരുടെയും ഇടവ ലഗ്നക്കാരുടെയും ഫലമാണ്. ഇപ്പോൾ ഇടവക്കൂറിൽ പെടുന്ന ചിലർ മാത്രമേ ഇടവ ലഗ്നക്കാരാകുകയുള്ളൂ, മറ്റുള്ളവർക്കെല്ലാം വ്യത്യസ്ത ലഗ്നരാശികൾ വരാം. അപ്പം ഇടവക്കൂറിൽ പെടുന്ന വ്യത്യസ്ത ലഗ്നരാശിക്കാര് അവർക്ക് അവരുടെ ലഗ്നരാശി അറിയാമെങ്കിൽ ആ ലഗ്നരാശിയുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന ഫലവും കൂടെ ഈ കൂറിൻ്റെ ഫലത്തോടൊപ്പം കമ്പൈൻ ചെയ്ത് കേട്ടാലേ അവർക്ക് മാസത്തെ ഈ March മാസത്തെ ആ പൊതുഫലത്തിൻ്റെ ഒരു കൃത്യ ചിത്രം കിട്ടുകയുള്ളൂ. മാത്രമല്ല, നമ്മൾ ഈ കൂറിനേക്കാളും കൂടുതൽ കൃത്യത വരുന്നത് ലഗ്നഫലത്തിലാണ്. അതുകൊണ്ട് ലഗ്നഫലവും കൂടെ കേൾക്കാൻ ശ്രമിക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.